ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ദേ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാ. ലിപ്സ്റ്റിക്കൊക്കെ സ്വാച്ച് ചെയ്ത് ആകെ കൊളാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കളയണ്ടേ? അപ്പോൾ തലയും കൂടെ ഒന്ന് കെയർ ചെയ്യാന്ന് വിചാരിച്ചു. ദേ ഇതാണ് കേട്ടോ, ഇത് ഞാൻ ഷോർട്സിൽ കാണിച്ചിരുന്നു. അത് ഞാൻ ഫേസ് മാസ്ക് ആയിട്ടാണ് യൂസ് ചെയ്തിരുന്നത്. സോ ഇനി ഒന്ന് ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യാന്ന് വിചാരിച്ചു. വളരെ വൈറലായ സ്ഥിതിക്ക് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഇത് ആദ്യം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒരു 15 മിനിറ്റെങ്കിലും തിളപ്പിച്ച് അത് തണുക്കാൻ വെച്ച് അരിച്ചെടുത്തിട്ട് വേണം നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിക്കാൻ. അത് നമ്മുടെ ഇഷ്ടാനുസരണം അരമണിക്കൂറോ ഒരു മണിക്കൂറോ, ഒരുപാടൊന്നും വയ്ക്കേണ്ട. അത് തലയിൽ നീർക്കെട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവർ സൂക്ഷിക്കുക. അപ്പോൾ ഞാനത് എങ്ങനെ ചെയ്യുന്നുവെന്ന് ഞാനിത് കാണിച്ചു തരാം. ഇത് തിളപ്പിക്കുന്നതും എത്ര നേരം വയ്ക്കണമെന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് പോയി ചെക്ക് ചെയ്യാം. അപ്പം നമുക്ക് വെറുതെ സമയം കളയാതെ ഇത് ഉണ്ടാക്കിയിട്ട് തലയിൽ അപ്ലൈ ചെയ്യുന്ന രീതി ഞാനത് കാണിച്ചു തരാം. Okay, after wash and before wash നമുക്ക് നോക്കാം. ഓക്കെ, ഇങ്ങനെയാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ. ദേ ഇങ്ങനെ ഓരോ സ്റ്റാൻഡ്സ് എടുത്തിട്ട് മറിച്ച് വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണേ. ഞാനിത് കാണിക്കുമ്പോഴേക്കും നിങ്ങൾക്കത് മനസ്സിലാവും. തൊലിയിലും മുടിയിലും അറ്റം വരെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഓക്കെ, then മുഖത്തൊന്നും പറ്റി ഓർത്തോണ്ട് ഒരു കുഴപ്പമില്ല. അപ്പം ഞാനിത് മുഴുവൻ തേച്ച് പിടിപ്പിച്ചിട്ട് വരാം. നന്നായിട്ട് മസാജ് ചെയ്യണം. ഇടയ്ക്കൊന്ന് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഒരുപാട് ബലമൊന്നും കൊടുക്കരുത്. വളരെ സിമ്പിളായിട്ട് വളരെ ധൃതിയൊന്നും പിടിക്കാതെ മസാജ് ചെയ്ത് കുറച്ച് നേരത്തേക്ക് കെട്ടി വെച്ചേക്കുക. അത് കഴിഞ്ഞിട്ട് അരമണിക്കൂറെങ്കിലും മിനിമം നമ്മൾ വെക്കുമ്പോൾ തന്നെ ഹെയറിന് കൂടുതൽ ഹൈഡ്രേഷൻ കിട്ടാനും അതിൻ്റെ ഡ്രൈനെസ് മാറാനും സ്പ്ലിറ്റൻസിനും ഒരുപാട് അത് കുറയ്ക്കാനും സഹായിക്കും. അല്ലാതെ ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒന്നും പെട്ടെന്നൊന്നും പ്രതീക്ഷിക്കരുത്. ഇത് എൻ്റെ ഡെയിലി റുട്ടീനൊന്നുമല്ല. ഞാൻ ഇടയ്ക്ക് എൻ്റെ തലമുടിക്ക് എന്തെങ്കിലും ഒരു പോഷണം നൽകണം എന്നുള്ളപ്പോൾ ചെയ്യുന്നതാണ്. പക്ഷെ ഇത് വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ, എന്ത് കാണിച്ചാലും അത് നല്ലതാണെന്ന് തെളിവുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അതുപോലെ തന്നെ മാത്രം ചെയ്യുക. നമുക്ക് ഇത് ഉണങ്ങിയിട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സമയത്തിനനുസരിച്ച് അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് ഞാൻ കഴുകിയിട്ട് ആ തലമുടിക്ക് വന്ന അപ്പോഴത്തെ ഒരു വ്യത്യാസം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇത്. ഞാൻ കുളിച്ചു വന്നിരിക്കുകയാണ്. നല്ല സോഫ്റ്റായി നല്ലൊരു സുഖമുണ്ട് തലയ്ക്ക്. ഇപ്പോൾ ഉറക്കമൊന്നും ഇല്ലെങ്കിലും നമുക്കിത് യൂസ് ചെയ്തൊന്ന് മസാജ് ചെയ്താൽ തലയൊന്ന് തണുത്ത് നമുക്ക് നല്ലൊരു സുഖം കിട്ടും തലയ്ക്ക്. അപ്പം നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പേടിയോടുകൂടി ഒന്നും നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഹോം മെയ്ഡ് ആണല്ലോ. Then ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നല്ലൊരു റെസ്റ്റിന് വേണ്ടിയും തലമുടിയുടെയും തലയുടെ സ്കിന്നിൻ്റെ എല്ലാം ഒരു ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഗോ ഫോർ it. ഇനിയിപ്പം തുടർച്ചയായിട്ടുള്ള ഉപയോഗത്തിന് ശേഷം, ആഴ്ചയിൽ ഒന്നാണെങ്കിൽ തുടർച്ചയായിട്ടുള്ള ഉപയോഗത്തിന് ശേഷം എൻ്റെ മുടിക്ക് എന്തെങ്കിലും നല്ലൊരു പോസിറ്റീവ് ഇനിയും കിട്ടുമോ എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞറിയിക്കുന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണിത് ട്രൈ ചെയ്യുന്നത്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ നല്ലൊരു എപ്പിസോഡുമായി ഇനിയും കാണുന്നത് വരെ bye from GladToMeetYou.